ഓർക്കാട്ടേരി സോപാനം ആർട്സ് അക്കാദമിയിൽ സ്കൂൾ കലോത്സവ വിജയികൾക്കുള്ള ആദരവിന്റെ ഭാഗമായി അനുമോദന സദസ്സും പ്രൗഢഗംഭീരമായ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. ക്രിസ്തുമസ് ദിനത്തിൽ നടന്ന പരിപാടി ആർട്ടിസ്റ്റ് സുധൻ കൈവേലി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഓർക്കാട്ടേരി സോപാനം ആർട്സ് അക്കാദമിയിൽ സ്കൂൾ കലോത്സവ വിജയികൾക്കുള്ള ആദരവിന്റെ ഭാഗമായി അനുമോദന സദസ്സും പ്രൗഢഗംഭീരമായ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. ഓർക്കാട്ടേരി ടൗണിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഭാഗമായി. തുടർന്ന് ഓർക്കാട്ടേരി ശ്രീ ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അമൃത TV Once Upon a Time fame Sudan Kaiveli ഉദ്ഘാടനം ചെയ്തു.
പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂർണിമാ ലഹരിയും ഭൂമി സുന്ദരം.
എന്തിനാണ് ഞാൻ ഈ പാട്ട് പാടിയത്? നമ്മുടെ ശ്രീനേട്ടനല്ലേ, പ്രിയപ്പെട്ട ശ്രീനേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞു. ഒരുപാട് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു, നല്ല സംവിധായകനാണ്, നല്ല അഭിനേതാവാണ്. എത്രയെത്ര നല്ല നല്ല സിനിമകളിലെ അദ്ദേഹത്തിന്റെ സിനിമകൾ നമ്മൾ തലണ വടക്ക് നോക്കിയന്ത്രായാലും ചിന്താവിഷ്ടയായ ശ്യാമളയായാലും.
ചടങ്ങിൽ സോപാനം ആർട്സ് അക്കാദമി പ്രിൻസിപ്പൽ ശൈലജ രാജൻ സ്വാഗതം പറഞ്ഞു. ശ്രീ കുനിയില്ലത്ത് കേശവൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വിവിധ തലങ്ങളിൽ സ്കൂൾ കലോത്സവ വിജയികളായ സോപാനത്തിലെ 42 വിദ്യാർത്ഥികൾക്ക് മൊമെന്റോ നൽകി അനുമോദിച്ചു.
ഒരു വിജയകരമായ.
കൂടാതെ കലാത്മിക പുരസ്കാരം നേടിയ സോപാനം നൃത്താധ്യാപിക സുരഭി രാജശ്രീയെ കുനിയിലത്ത് കേശവൻ നമ്പൂതിരി പൊന്നാട അണിയിച്ച് ആദരിച്ചു. പരിപാടിയിൽ ശ്രീലക്ഷ്മി, അദീന പ്രകാശ്, അനന്യ, റിയ തുടങ്ങിയവർ സംസാരിച്ചു. സോപാനം PTA president Lisma Bichu നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.